Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ഫലങ്ങൾ. നഷ്ടപ്പെട്ട സന്തോഷം തിരികെ ലഭിക്കും. കർമ്മസ്ഥാനത്തെ ശത്രുക്കളെ സൂക്ഷിക്കുക. തൃക്കേട്ട നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ നഷ്ടപ്പെട്ട സന്തോഷം തിരികെ ലഭിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. ജീവിത പങ്കാളിയും സന്താനങ്ങളും പൂർണ്ണമായി സഹകരിക്കും. ശാരീരികമായ ക്ഷീണം പ്രതീക്ഷിക്കണം. കർമ്മസ്ഥാനത്ത് ചില ശത്രുക്കൾ ഉദയം ചെയ്യുന്നത് ആശങ്കയ്ക്ക് കാരണമാകും. പുതിയ ഉദ്യോഗം തേടുന്നവർക്ക് പ്രവേശനം ലഭിക്കാൻ അനുകൂല സമയമാണ്. ഓഹരികൾ, ഷെയറുകൾ എന്നിവയിലൂടെ ധനനഷ്ടം വന്നുചേരാം. അപകടങ്ങൾ വരാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. ഒടിവ്, ചതവ് എന്നിവയ്ക്ക് അവസരമുള്ള സമയമാണ്. ക്ഷേത്ര ദർശനത്തിലൂടെയും തറവാട് ക്ഷേത്രങ്ങളിൽ തിരിവെക്കുന്നതും തടസ്സങ്ങളെ അതിജീവിക്കാൻ സഹായിക്കും. വൃശ്ചിക മാസത്തിൽ യാത്രകളിലൂടെ പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാകാത്തതിൽ നിരാശപ്പെടും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കും. സാമ്പത്തിക ഉയർച്ച കൈവരിക്കും. അയൽക്കാരുമായി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. വാടകയിലൂടെ വരുമാനം വർദ്ധിക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. എല്ലാം കൊണ്ടും ദൈവാധീനമുള്ള സമയം കൂടിയാണ് മുന്നിലുള്ളത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.